നമ്മൾ ഇന്ന് KSEBയുടെ ബില്ലിൽ കാണുന്ന ACD, ADJ, അതായത് Additional Cash ഡെപ്പോസിറ്റിനെ കുറിച്ചുള്ള വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നത്. എന്താണ് ACD? ഒരുപാട് ആൾക്കാർക്കുള്ള ഒരു സംശയമാണ്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ച Kerala Electricity Supply Code 2014-ന്റെ section 67 പ്രകാരം 5, 6 വകുപ്പുകൾ അനുസരിച്ച് വൈദ്യുതി വിതരണ യൂട്ടിലിറ്റി എല്ലാ ഉപഭോക്താക്കളിൽ നിന്നും നിശ്ചിത തുക സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി അടയ്ക്കേണ്ടതുണ്ട്. നമ്മൾ എല്ലാവരും ഒരു പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തുക അടയ്ക്കേണ്ടതുണ്ട്. അത് നമ്മൾ കണക്ട് ചെയ്ത ലോഡിന് അനുസരിച്ചായിരിക്കും ഡെപ്പോസിറ്റ് അടക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഉപയോഗം കൂടുകയാണെങ്കിൽ അതിനനുസരിച്ച് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൂടുതൽ അടക്കേണ്ടതായി വരും. നമ്മുടെ ഉപയോഗം കുറയുന്നതിനനുസരിച്ച് ഡെപ്പോസിറ്റ് കുറയുകയും അത് നിങ്ങളുടെ കറണ്ട് ബില്ലിൽ അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾ ഓരോ കൊല്ലവും ഉപയോഗിക്കുന്ന യൂണിറ്റിന്റെ ആവറേജ് മന്ത്ലി യൂസേജ്, അതായത് ഒരു കൊല്ലത്തേക്ക് നിങ്ങൾ എത്ര യൂണിറ്റാണ് ഉപയോഗിക്കുന്നത്, അതിനെ ഒരു മാസം നിങ്ങൾ എത്ര യൂണിറ്റ് ആയിരിക്കും ശരാശരി നിങ്ങൾ ഉപയോഗിക്കുന്നത്, അത് ആദ്യം കാൽക്കുലേറ്റ് ചെയ്യും. ഇങ്ങനെ ലഭിച്ച ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും നിലവിലെ താരിഫിന് ACD കണക്കാക്കുന്നത്. അതായത് 2 മാസത്തിൽ ഒരിക്കൽ ബില്ല് കിട്ടുന്ന കൺസ്യൂമർക്ക് 3 മാസത്തെ ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും ബില്ല് തരുന്നത്. അതുപോലെ തന്നെ എല്ലാ മാസവും ബില്ല് കിട്ടുന്ന കൺസ്യൂമർക്ക് 2 മാസത്തെ ശരാശരി ഉപയോഗത്തിനനുസരിച്ചായിരിക്കും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് അടക്കേണ്ടത്. ഇങ്ങനെ കിട്ടുന്ന ശരാശരി ഉപയോഗത്തിനേക്കാൾ കുറവാണ് നമ്മൾ ആദ്യം അടച്ച സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്കിൽ അത് എത്ര പൈസയുടെ കുറവുണ്ടെന്ന് നോക്കി ആ പൈസ നമ്മുടെ ബില്ലിന്റെ കൂടെ കൂട്ടി അടക്കേണ്ടതാണ്. അഥവാ ശരാശരി ഉപയോഗത്തിനേക്കാൾ കൂടുതലാണ് നമ്മുടെ ആദ്യത്തെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് എങ്കിൽ അത് എത്ര പൈസയുടെ കൂടുതൽ ഉണ്ടെന്ന് നോക്കി ആ പൈസ നമ്മുടെ ബില്ലിൽ കുറച്ചു തരികയും ചെയ്യും. ഇങ്ങനെ KSEBയിൽ നിന്ന് നിങ്ങൾ അടക്കുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റിന് ബാങ്ക് നിരക്കിലുള്ള പലിശയും എല്ലാ കൊല്ലവും നിങ്ങളുടെ കറണ്ട് ബില്ലിൽ അത് ലഭിക്കുന്നതുമാണ്. ഇതാണ് Additional Cash deposit അഥവാ ACD. ഗാർഹിക കണക്ഷനുകളിൽ സോളാറുള്ള വീടുകൾ ഒഴികെ ബാക്കി എല്ലാ വീടുകളിലും 2 മാസം കൂടുമ്പോഴാണ് ബിൽ വരുന്നത്. 2 മാസം നമ്മൾ വൈദ്യുതി ഉപയോഗിച്ചതിന് ശേഷം മാത്രമാണ് KSEB bill തരുന്നത്. ബിൽ ഡേറ്റ് പ്രകാരം 10 ദിവസം വരെ ഫൈൻ ഇല്ലാതെ ബിൽ അടക്കാൻ പറ്റും. അതാണ് നിങ്ങൾ ബില്ലിൽ കാണുന്ന ഡ്യൂ ഡേറ്റ്. ബിൽ ഡേറ്റിൽ നിന്നും 25 ദിവസം വരെ കൺസ്യൂമർക്ക് ചെറിയൊരു ഫൈനോട് കൂടി ബിൽ അടക്കാനുള്ള അവസരവുമുണ്ട്.
ഡിസ്കണക്ഷൻ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾ കറണ്ട് ബില്ല് അടച്ചില്ല എങ്കിൽ KSEB നിങ്ങളുടെ കണക്ഷൻ ഡിസ്കണക്ട് ചെയ്യുന്നതാണ്. കൺസ്യൂമർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, KSEB തരുന്ന കറണ്ട് ബിൽ എന്ന് പറയുന്നത് ഡിമാൻഡ് കം ഡിസ്കണക്ഷൻ നോട്ടീസ് ആണ്. അതുകൊണ്ട് തന്നെ KSEBക്ക് മുന്നറിയിപ്പ് കൂടാതെ തന്നെ ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. എന്നാലും KSEB disconnection ഡേറ്റിന് മുന്നേ ബില്ല് അടക്കാത്തവർക്ക് മെസ്സേജും കോളും ഒക്കെ ചെയ്ത് ഇൻഫർമേഷൻ പാസ് ചെയ്യാറുണ്ട്. കറണ്ട് ബില്ല് വന്നിട്ടും ഒരു മാസം വരെ പൈസ അടക്കാനുള്ള സാവകാശം KSEB തരുന്നുണ്ട്. KSEBയെ സംബന്ധിച്ചിടത്തോളം 3 മാസത്തെ ഒരു റിസ്ക് നിലനിൽക്കുന്നതിനാലാണ് KSEB ഒരു വർഷത്തേക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ പ്രതിപാദിച്ചത് ACDയെ കുറിച്ചിട്ടാണ്. അതെല്ലാവർക്കും മനസ്സിലായി കരുതുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള KSEBനെ കുറിച്ചുള്ള വിവരണങ്ങളും അതുപോലെ തന്നെ യാത്രാ വിവരണങ്ങൾ ലഭിക്കാനായി നമ്മുടെ ഈ കൊച്ചു ചാനൽ പരമാവധി പിന്നെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ എത്തിക്കുക. അപ്പോൾ താൽക്കാലികമായി ഇവിടെ പറയുന്നു, മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം ശരത്തും ഒപ്പം മുഹമ്മദും. ബൈ.